നടി കാവ്യ മാധവന്റെ ആദ്യ വിവാഹം ഒരു ട്രാപ്പായിരുന്നു. കാവ്യയുടെ ആദ്യ വിവാഹ വീഡിയോയ്ക്ക് താഴെ ഒരാൾ എഴുതിയ കമൻ്റാണിത്. കാവ്യയുടെ ആദ്യ വിവാഹത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായി മാറിയതിനു പിന്നാലെയാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നത്. നായികയായി സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കാവ്യയുടെ ആദ്യ വിവാഹം നടന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് വലിയ ആഘോഷത്തോടെ കാവ്യ മാധവന്റെ വിവാഹം പ്രേക്ഷകർ കൊണ്ടാടിയത്. ബിസിനസ്സുകാരനായ നിഷാൽ ചന്ദ്രയായിരുന്നു വരൻ. പക്ഷേ ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും ഇരുവരും വേർപിരിഞ്ഞു. അതിനു പിന്നിലെ കാരണം എന്താണെന്ന് ഇന്നും വ്യക്തമല്ല. എങ്കിലും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നിരവധി ഗോസിപ്പുകൾ അക്കാലത്ത് വന്നിരുന്നു. കാവ്യ കാരണം തന്നെയാണ് നിഷാലുമായി ബന്ധം വേർപെടുത്തേണ്ടി വന്നതെന്നായിരുന്നു കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടത്. ദിലീപും കാവ്യയും തമ്മിലുള്ള സൗഹൃദവും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പതിനൊന്ന് വർഷം മുമ്പുള്ള കാവ്യയുടെ ആദ്യ വിവാഹത്തിന്റെ വീഡിയോ വീണ്ടും വൈറലായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഒൻപതിനാണ് ഇരുവരുടെയും വിവാഹം എല്ലാവരും അറിഞ്ഞു നടന്നത്. എങ്കിലും രണ്ടായിരത്തി എട്ട് അവസാനത്തോടെ ഇവർ ലീഗലി രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നു എന്നും കാവ്യയും ഫാമിലിയും രജിസ്റ്റർ നടന്നതിന് ശേഷമാണ് നിഷാൽ ചന്ദ്രയുടെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞതെന്നും വിവാഹശേഷം എല്ലാം നന്നായി പോകുമെന്ന് കരുതിയാണ് മുന്നോട്ട് പോയതെന്നുമാണ് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം നിഷാലിന് പിന്തുണയുമായും നിരവധി പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാവ്യയുടെ താരപദവിയും ചില സൗഹൃദങ്ങളുമൊക്കെയാണ് കുടുംബജീവിതത്തിൽ വിള്ളലുണ്ടാക്കിയത് എന്നാണ് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കാവ്യയും നിഷാലും രണ്ടു കുടുംബങ്ങളായി സന്തുഷ്ടരായി കഴിയുകയാണെന്നും ഇനി അവരെക്കുറിച്ചുള്ള കഥകളുണ്ടാക്കുന്നതിൽ കാര്യമില്ലെന്ന അഭിപ്രായം പറഞ്ഞവരുമുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയഞ്ചിനാണ് ദിലീപും കാവ്യ മാധവനും തങ്ങളുടെ നാലാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. മകൾ മഹാലക്ഷ്മിക്കും മീനാക്ഷിക്കൊപ്പമായിരുന്നു ആഘോഷം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.